ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലമ്പുഴയിലെ ഡാമിന്റെ ഷട്ടർ ഒന്ന് തുറക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. അത് സത്യമാണോ ഇല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല. കുറച്ച് പേര് ചോദിച്ചപ്പോൾ അത് അങ്ങനെയുള്ള സംഭവം കേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എന്റെ അനിയനും കൂടി റെഡിയായിട്ട് പെട്ടെന്നായിട്ട് ഒരു 10:30 ആകുമ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. 11 മണിക്കാണ് ഷട്ടർ തുറക്കുന്നുള്ളത് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. ഏകദേശം ഞങ്ങളൊരു മുക്കാലാകുമ്പോൾ അവിടെ എത്തി. ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ മലമ്പുഴയ്ക്ക്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഒരു കുരങ്ങ് ഇങ്ങനെ പോകുന്നത് കണ്ട് തുള്ളി തുള്ളി. ഇതാണ് നമ്മുടെ മലമ്പുഴന്റെ എൻട്രൻസ് വന്നിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ അത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് അവിടെ ടിക്കറ്റ് എടുക്കുന്നവിടെ പോയി ചോദിച്ചു. അപ്പോൾ അവിടെ ഷട്ടർ തുറക്കുന്നുണ്ടെന്നുള്ളൊരു കൺഫേമായി. അപ്പോൾ അനിയൻ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. കാറൊന്നുമല്ല, ബൈക്കാണ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അനിയനും വന്നതിന് ശേഷം ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞാനൊരു 10 വർഷത്തിന് ശേഷം കേട്ടോ ഇതിന്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇത്രയും അടുത്തായിട്ടും പോലും ഞാൻ ഇതുവരെ വന്നിട്ടില്ല. കുറേ ആയി വന്നിട്ട്. കുറേ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വരുമ്പോൾ ഞങ്ങളിവിടെ ഷട്ടറിന്റെ ആ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. അവിടെ കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നോർമൽ ആൾക്കാരും കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഫ്രണ്ടിലുള്ള തൂക്കുപാലത്തിൽ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് നേരിട്ട് നിന്ന് നോക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. 11 മണിക്ക് ശേഷം കറക്റ്റ് അത്യാവശ്യം ഷാർപ്പായിട്ട് തന്നെ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കാണിച്ചു തരികയാണ്. അതാണ് എന്റെ അനിയൻ. അപ്പോൾ എന്നെയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ ഷട്ടർ തുറക്കണം കാണുന്നത്. അപ്പോൾ നമുക്ക് സമയമായി, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഞാനും അനിയനും അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ എനിക്ക് റോപ്പിൽ ഇതുവരെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അനിയൻ പറഞ്ഞു ശരി നമുക്ക് പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് മേലെ റോപ്പിൽ കൂടെ മേലെ നിന്ന് ആ ഒരു വ്യൂ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചങ്ങനെ നടന്നിട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് എന്റെ കോസ്റ്റ്യൂം കേട്ടോ. കോസ്റ്റ്യൂമൊക്കെ ഇതാണ്. ഞാൻ അപ്പോൾ ജസ്റ്റ് മേക്കപ്പൊക്കെ ചെയ്തിട്ടുള്ളൂ, സിമ്പിളായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നായത് കൊണ്ടായിരുന്നു, എന്നാൽ പോകുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നായി തീരുമാനിച്ചത് ഒരു 10 മിനിറ്റ് കൊണ്ട് വേഗമൊക്കെ റെഡിയായി. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കുറച്ച് കുറച്ച് ഞാൻ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മലമ്പുഴയിലുള്ള കുറേ കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന വഴിക്കുണ്ടായിരുന്നതും വരുമ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ റോപ്പിൽ കയറണമെങ്കിൽ നമുക്ക് അതിന് വെളിയിലേക്ക് തന്നെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസ് താണ്ടിയിട്ട് വെളിയിൽ തന്നെ വന്നിട്ട് റോപ്പിൽ കയറണം. അപ്പോൾ മലമ്പുഴൻ്റെ റൈറ്റ് സൈഡ് ആയിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾ കയറി, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. കുറച്ച് പേടിയുണ്ട് കേട്ടോ, ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഓരോരുത്തർ കയറുന്ന കാണുമ്പോൾ എനിക്ക് ടെൻഷനുണ്ട്. കുറച്ച് സ്പീഡിൽ നമ്മൾ വേഗം ഇരിക്കും വേണം. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വേഗം കയറിയിരിക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ കയറി ഇരുന്നതിന് ശേഷം ഇങ്ങനെ പോവുകയാണ്. എനിക്ക് അതിനുള്ളിൽ ഇരിക്കുമ്പോൾ നല്ലപോലെ പേടിയുണ്ടായിരുന്നു. താഴ്ന്ന് നോക്കുമ്പോൾ തന്നെ ഒന്നുമേ എന്താ പറയുക, നമുക്ക് ചുറ്റൊരു വലിയൊരു മറവ് കാര്യങ്ങളൊന്നുമില്ല. കാണുമ്പോൾ നമുക്ക് താഴെ ഇപ്പോൾ വീഴുമോ വീഴുമോ എന്നുള്ളൊരിതുണ്ടാവും. ആ സംഭവം തന്നെ നമ്മൾ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ആ ഒരു ചെറിയൊരു പിടുത്തത്തിലാണ് നമ്മളിങ്ങനെ നീങ്ങിപ്പോകുന്നത്. വീഴുമോ വീഴുമോ എന്നുള്ളൊരു ഭയം വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിലിരിക്കുന്നത്. എന്നാലും ഒരു കാണാനും നല്ല രസമാണ്.
நம்மளுக்கு பயமா இருக்கே சரா.
സത്യം പറഞ്ഞാൽ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, അൺകംഫർട്ടബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. പേടിയുണ്ട്, പക്ഷേ എനിക്ക് പേടിയുണ്ടെങ്കിലും അത് ആസ്വദിക്കാനും ഇഷ്ടമാണ്, ഇങ്ങനെ കാണാനും ഇഷ്ടമാണ്. എന്നാലും ചെറിയൊരു ആദ്യമായിട്ട് ഇരിക്കുമ്പോഴുള്ള ഒരു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമ്മൾ എത്ര ഹൈറ്റിലാണ് ഉള്ളതെന്നും എത്രത്തോളം നമുക്ക് ചുറ്റും സേഫായിട്ടുള്ളതെന്നും. പക്ഷെ പേടിക്കാനൊന്നുമില്ല, നമ്മൾ സേഫായിട്ട് തന്നെ ഇരിക്കുന്നത്. നമ്മളങ്ങനെ ചെറിയ കുട്ടികളൊന്നും നമ്മൾ ഇതിനുള്ളിൽ കയറ്റില്ല എന്നാണ് അറിഞ്ഞത്. എന്താ പറയുക, അത്രയ്ക്കൊരു സേഫ്റ്റി ഉള്ളൂ അതിനുള്ളിൽ. ഭയങ്കരമായ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ സേഫായിട്ട് ഇരിക്കും തോറും അത്രയും നല്ലത്. അപ്പം ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ്. അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ ആ ഒരു ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ആ ഒരു വ്യൂ വന്നിട്ട്, ഇപ്പം ഞാൻ ഈ സൈഡ് ഇരിക്കണ കേട്ടോ, ഞാൻ റിട്ടേൺ വരുമ്പോൾ അപ്പുറത്തെ സൈഡാവും. അപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇതാണ് എൻ്റെ വെള്ളം പോകുന്നത് കണ്ടോളൂ, ഇങ്ങനെയുണ്ടേ. നമ്മുടെ പാലക്കാട്ടിൽ കുറച്ചും കൂടി എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറച്ചും കൂടി എന്താ പറയുക കാണാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ സംഭവമാണുള്ളത്. ഞാൻ പോലും കുറേ കാലത്തിന് ശേഷമാണ് വരുന്നതും കാണുന്നതും എല്ലാം. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ പോവാം. അടുത്തത് ഞങ്ങൾ ഏകദേശം ആ എൻഡ് എത്തറിയും 1 കിലോമീറ്റർ ദൂരമാണ് തോന്നുന്നു ഈ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വഴിക്ക്. പിന്നെ നമ്മൾ എൻഡിങ് അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ റിട്ടേണും അതേപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വരും കേട്ടോ. പക്ഷേ റിട്ടേൺ വരുമ്പോഴാണ് കാണാൻ കുറച്ചുകൂടെ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളിത് പോകുമ്പോൾ ഈ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ സ്പീഡിലാണ് നമ്മൾ പോകുന്നത്. പതുക്കെ പോകത്തുള്ളൂ. നമുക്ക് ചുറ്റുമൊക്കെ എല്ലാം നോക്കി നോക്കിയിട്ട് വരാം. ഇതാണ് നമ്മൾ റിട്ടേൺ വരുമ്പോഴുള്ളൊരു വ്യൂ കേട്ടോ. അടിപൊളിയാണ്. എനിക്ക് ക്യാമറ സത്യം പറഞ്ഞാൽ എങ്ങനെ പിടിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ടിലൊരു ഗ്ലാസ്സൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അനിയൻ പറഞ്ഞു തന്നപ്പോഴാണ് പിന്നെ റിട്ടേൺ വരുമ്പോൾ ഞാൻ ഇങ്ങനെ താഴോട്ടേക്ക് ആക്കി പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വ്യൂ കണ്ടിട്ട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സംഭവം. അടിപൊളി വ്യൂ ആണ്. ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല നമുക്ക് നേരിട്ടൊരു കിട്ടുന്ന ഒരു ഫീല്. അപ്പോൾ ബാക്കി നമുക്കിങ്ങനെ കുറച്ച് നാച്ചുറലായിട്ടുള്ള സൗണ്ടൊക്കെ കേട്ടിട്ട് നമുക്ക് പോവാം കേട്ടോ.
தண்ணி தண்ணி தண்ணி.
അങ്ങനെ നമ്മൾ റോപ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം താഴോട്ടിങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈക്ക് എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നല്ല ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. കുറച്ച് ടെൻഷനും പേടിയുണ്ടാവും, എന്നിരുന്നാലും നമുക്കൊരു നല്ലൊരു വ്യൂ കിട്ടുന്നൊരു സംഭവമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ അനിയനും വണ്ടി എടുത്തിട്ട് അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് നാച്ചുറലായിട്ടുള്ളൊരു ഭംഗി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ പോകുന്ന വഴിയിലുള്ള ഇപ്പുറത്ത് നമുക്ക് റോഡാണെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു പ്രകൃതി ഭംഗി നമുക്ക് കണ്ടിട്ടേ പോകാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ മലകളും പാടങ്ങളും ഇങ്ങനെയായിട്ട് നല്ലൊരു ഒരു നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി പോകാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇടയിൽ ഞങ്ങൾ കടയ്ക്ക് ഇറങ്ങിയിട്ട് ചായൻ്റെ ഒപ്പം കഴിക്കാനുള്ളൊരു സ്നാക്സ് വാങ്ങിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ അനിയൻ. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. Bye bye.